അതുകൊണ്ട് എൻ്റെ സമയക്രമീകരണം എല്ലാം തെറ്റിപ്പോവും. ഒരു രണ്ട് മിനിറ്റിൽ വിടണം എന്നെ വേഗം.
നിശബ്ദ പ്രചരണം ഇല്ലേ ഇന്ന്?
ഏ
നിശബ്ദ പ്രചരണത്തിൽ
നിശബ്ദ പ്രചരണം ഇല്ലേ ഇന്ന്?
അല്ല, അതൊക്കെ പാർട്ടിക്കാർ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ
അപ്പൊ ഈ അതിന്റെ ഭാഗമായിട്ടാണോ ഇങ്ങോട്ട് വന്നത്, അതോ അതിന്റെ
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതല്ല, ഇതെൻ്റെ പ്രൈവറ്റ് വിസിറ്റാണ്. എനിക്ക് അരുവിത്തുറ പള്ളിയിൽ പോകണമെന്നുള്ളത് നേർച്ചയായിരുന്നു. അതിന് ഇന്നലെ കൊട്ടിക്കലാശം കഴിഞ്ഞ് എത്തണമെന്ന് വിചാരിച്ചു വന്നു. ആ കൂട്ടത്തിൽ നടക്കും.
എങ്ങനെയുണ്ട് വിജയപ്രതീക്ഷ അവസാനം?
നല്ല പ്രതീക്ഷയാണ്. ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
തൃശ്ശൂരിങ് എടുക്കുവോ?
എങ്ങോട്ടെടുക്കണം? ഞാൻ എത്ര ദിവസമായിട്ട് പറയുന്നു, ഞാൻ ഇങ്ങോട്ടെടുത്തിരിക്കുകയാണ്.
അതാ എന്റെ ചോദ്യം.
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അവിടെ ആരുണ്ടെന്ന് നിങ്ങൾ അന്വേഷിക്കുക.
ഈ ബിഷപ്പ് കല്ലറങ്ങാട്ട് നേരത്തെ തന്നെ ഈ ലവ് ജിഹാദ് പോലുള്ള വിഷയങ്ങളിലൊക്കെ ആ, ഉയർത്തിക്കൊണ്ട് നടക്കുന്നതാണ്.
ഇല്ല,
അപ്പോൾ ആ വിഷയങ്ങളൊക്കെ ചർച്ചയായി.
നിങ്ങൾ ഈ സാർ, ഞങ്ങൾക്ക് ഇതൊന്നും അല്ലാതെ ജീവിക്കാൻ അവകാശമില്ലേ? ഞങ്ങൾ ഒന്ന് മനുഷ്യരായിട്ട് ജീവിച്ചോട്ടെ സാർ. നിങ്ങൾ ഞങ്ങളെ ആ വഴിക്ക് വലിച്ചഴക്കാതെ.
അല്ല, പൊതുവെ ബി ജെ പി ഇപ്പോൾ പറയുന്ന അത്ര കാര്യങ്ങളൊന്നും ഇടത് വലത് മുന്നണികളൊന്നും സംസാരിക്കുന്നില്ല എന്നാണ്. L D F U D F സ്ഥാനാർത്ഥികൾ ആ
അല്ല, അത് പറഞ്ഞോട്ടെ, അത് രാഷ്ട്രീയം, ഇത് രാഷ്ട്രീയമല്ല.
ഈ വ്യക്തിപരമായ എങ്ങനെ എന്തു പറഞ്ഞു ബിഷപ്പ്?
Very personal, very personal.
അനുഗ്രഹം തന്നോ?
അയ്യോ, അങ്ങനൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾ ഈ പോലീസുകാർ ചോദ്യം ചെയ്യുന്ന പോലെ ചെയ്യാതെ, അല്ലെങ്കിൽ പറ നിങ്ങൾ പോലീസുകാരാണ്, പോലീസുകാർക്ക് വേണ്ടി വന്നിരിക്കുകയാണെന്ന് പറ. I cannot be obliged to answer. It's a private affair, I told you, very private. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ജീവിക്കാൻ അവകാശമില്ലേ?
അപ്പൊ ആ, എല്ലാ വിജയാശംസകളും.
കാപ്പ് കുടിച്ചു, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ സമയത്ത് പോയി കാപ്പി കുടിച്ചൂടെ? ഞാൻ കാപ്പി കുടിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന് പ്രാതലിനാണ് വിളിച്ചത്, പ്രാതൽ കഴിച്ചു, അത്രയേ ഉള്ളൂ.
ലഞ്ച് എവിടുന്നാ?
ലഞ്ചൊക്കെ ഇങ്ങനെ പോകുന്ന വഴിക്ക്, അത്രേ ഉള്ളൂ.
ചങ്ങനാശ്ശേരിക്ക് കാഞ്ഞിരപ്പള്ളിക്ക് പോകുന്നുണ്ടോ? ചങ്ങനാശ്ശേരിക്ക്.
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം ഗുരുത്വത്തിൽ ഊന്നിയുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അത് പറഞ്ഞാൽ ചിലർക്ക് പൊട്ടാൻ തുടങ്ങും. പിന്നെ അതിന് മരുന്ന് കഴിക്കാൻ നടക്കാനൊന്നും എനിക്ക് വയ്യ. അതുകൊണ്ടാണ്. Thank you.
പെരുന്നയിൽ പോകുന്നു.
ഞാനൊന്നും.